രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അമ്പതിനായിരം വരെയുള്ള കൂൾ ഫിലിംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓഫ് റോഡുകളുടെ ആന എന്നറിയപ്പെടുന്ന മുതലാണ് ഈ കിടക്കണേ. അപ്പൊ നമ്മൾ ഇവന് കൂൾ ഫിലിമാണ് ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ട് ഗ്ലാസ് ഒഴിച്ച് ബാക്കി എല്ലാ ഗ്ലാസ്സിനും നമ്മൾ കൂൾ ഫിലിം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ വണ്ടി ഏതും ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിൽ എത്ര ബഡ്ജറ്റും ആയിക്കോട്ടെ, അതിനുള്ള കൂൾ ഫിലിംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പജേറയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ബേസ് ക്വാളിറ്റി ആയ ടിൻഡ് ഗ്രീൻ ആണ്. അത് ഫസ്റ്റ് കോപ്പി. സൈഡ് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡാർക്ക്നെസ്സും ബാക്കും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡാർക്ക്നെസ് വരുന്ന കൂൾ ഫിലിംസ് ആണ് നമ്മൾ ഇതിന് യൂസ് ചെയ്തിരിക്കണേ. അപ്പൊ ഇതുപോലെ നല്ല ക്വാളിറ്റി.